ആദ്യം തന്നെ ഈ സന്നിധിയിൽ നിന്ന് എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് എൻ്റെ അമ്മയോട് ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ഷെറിൻ ജോയി, ഞാൻ കായംകുളത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഞാനൊരു ബി എസ് സി നേഴ്സാണ്. അപ്പോൾ എല്ലാ നേഴ്സുമാരെയും പോലെ വിദേശത്തേക്ക് പോകാനാണ് എൻ്റെയും വലിയൊരു ആഗ്രഹം. പക്ഷേ ഞാൻ ഓൾറെഡി ഒരു ലോൺ എടുത്തിട്ടാണ് പഠിച്ചത്. അതുകൊണ്ട് ഇനിയും ഏജൻസിക്കാർക്ക് ഒരു വൻ തുക കൊടുത്തിട്ട് പോകാനുള്ള ഒരു സാമ്പത്തികമൊന്നും എനിക്കില്ല. അപ്പം ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കും, എനിക്ക് വലിയൊരു തുക കൊടുത്തിട്ട് പോകാതെ എങ്ങനെയെങ്കിലും മാതാവിൻ്റെ ഒരു കാരുണ്യത്താൽ പോകാൻ നീ സാ ഇടയാക്കണേന്ന്. അപ്പോഴാണ് നോർക്ക വഴി പോകുന്ന ജർമ്മനിയിലേക്ക് നഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്നത് ഞാൻ അറിഞ്ഞത്. പത്രത്തിൽ കൂടെ പരസ്യം കണ്ട് ഞാൻ അപ്ലൈ ചെയ്ത് ഏകദേശം ഇരുപത്തയ്യായിരം നഴ്സുമാർ അതിന് അപ്ലൈ ചെയ്യുന്നതാണ്. അതിനകത്ത് മുന്നൂറ്റമ്പത് പേരെ അവർ എടുക്കത്തുള്ളൂ. അങ്ങനെ എന്നെ എടുത്തു. എൻ്റെ മാതാവിൻ്റെ കാരുണ്യത്താൽ സെലക്റ്റായി. അവിടുന്ന് ഡയറക്റ്റ് വന്ന് അവർ ഇൻ്റർവ്യൂ എടുക്കുമായിരുന്നു. അങ്ങനെ ആ ഇൻ്റർവ്യൂ സെലക്റ്റായി. ജാനുവരി ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങി ബി വണ്ണിൻ്റെ ഇൻ്റർനാഷണൽ എക്സാമാണ് ഞാൻ എഴുതുന്നത്. ആ സമയത്തൊക്കെ എനിക്ക് സ്പീക്കിംഗ് ആയിരുന്നു ഏറ്റവും ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നിയിട്ടുള്ളത്. സ്പീക്കിംഗ് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. റീഡിംഗ് ഒക്കെ എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എക്സാം എഴുതിയപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് ബാക്കി മൂന്ന് മൊഡ്യൂളും കിട്ടി, റീഡിങ് കിട്ടിയില്ല. ശരിക്കും ഞാൻ ഷോക്കായിപ്പോയി, എന്താ എനിക്ക് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പോഴാണ് നമ്മളെ എത്ര പഠിച്ചാലും എങ്ങനെല്ലാം പഠിച്ചാലും ചില കാര്യങ്ങൾ നമ്മളെ കിട്ടത്തില്ല എന്ന് എനിക്ക് അതുകൊണ്ട് മനസ്സിലായി. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, കൂടുതൽ ഉടമ്പടി പുതുക്കി ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഏഴ് വട്ടം എക്സാം എഴുതി. എൻ്റെ വീട്ടുകാർക്കൊക്കെ അത്ഭുതമായിരുന്നു. കാരണം ഇതിനു മുന്നേ ഒരു ഒരു വട്ടം പോലും തോൽവി എന്ന് പറഞ്ഞ സാധനം ഞാൻ ഏറ്റുവാങ്ങിയിട്ടില്ല. എനിക്ക് വല്ലാത്തൊരു ഡിപ്രഷനിലോട്ട് പോയി. ഞാൻ ആരോടും മിണ്ടുന്നില്ല. എനിക്ക് ഞാൻ ആ സമയത്ത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് സാമ്പത്തികമായിട്ട് പുറമോട്ടായതുകൊണ്ട് എനിക്ക് ഇരുന്ന് പഠിക്കാൻ, ജോലി ചെയ്യാതെ ഇരുന്ന് പഠിക്കാൻ പറ്റത്തില്ല. ഞാൻ വർക്ക് ചെയ്തിട്ടാണ് ഞാൻ അതിൻ്റെ കൂടെയാണ് പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്ന് ഞാൻ ഉറങ്ങത്ത് പോലും ഇല്ലാതെ ഞാൻ പഠിക്കുമായിരുന്നു. അങ്ങനെ പഠിച്ചിട്ടും എനിക്ക് ആറ് തവണയും കിട്ടിയില്ല. എൽ ഞാൻ ആരോടും മിണ്ടുന്നില്ല, വീട്ടുകാരോട് പോലും മിണ്ടാത്ത അവസ്ഥ. ഞാൻ ആകപ്പാടെ മിണ്ടുന്നത് ദൈവത്തിനോട്, മാതാവിനോട് മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിക്കും. എന്തിനാ എന്നെ ഇത്രയും ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ആർക്കും ഒരു ദ്രോഹവും ചെയ്തില്ല, എന്തിനും മാതാവ് എന്തിനാണ്. പക്ഷേ നമുക്കൊരു ഒരു തടസ്സം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കാണും ഉറപ്പായിട്ടും. അതെനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കി അച്ഛൻ്റെ ധ്യാനം കേട്ടും ഡെയിലി ബ്രെഡ് മുടങ്ങാതെ കേട്ടും പ്രാർത്ഥിക്കുകയും ഉപവാസമൊക്കെ എടുത്തിട്ട് ഞാൻ മാതാവിൻ്റെ എപ്പോഴും ഞാൻ എക്സാം എഴുതുമ്പോൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കും. ഉപ്പും തൈലവും കാശുരൂപം കൊണ്ട് ഞാൻ ആ എക്സാം സെൻറ്ററിൽ കയറത്തുള്ളൂ. അവരത് പറ്റത്തില്ല എന്ന് പറയും, പക്ഷെ ഞാൻ എവിടെയെങ്കിലും ഉപ്പും കാശുരൂപവും ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചിട്ട് ഞാൻ കയറത്തുള്ളൂ. എന്നിട്ട് ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ വാങ്ങിക്കുന്നതിന് മുന്നേ ഞാൻ ഉപ്പെൻ്റെ ഡെസ്കിൽ വിതറി. എന്നിട്ട് ഞാൻ സർവ ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിച്ച ശേഷം ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് തുറന്നു നോക്കത്തുള്ളൂ. അങ്ങനെ ഏഴാമത്തെ വട്ടം എനിക്ക് റീഡിങ് കിട്ടി. ഞാൻ ഭയങ്കര മാതാവിനോട് ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടി. എക്സാം പരീക്ഷ പാസ്സായ ആൾക്കാരോട് ചോദിക്കുമ്പോൾ പോലും അവർക്ക് അറിയത്തില്ല അവരെങ്ങനെ പരീക്ഷ പാസ്സായി എന്ന്. അനുഗ്രഹത്താൽ പാസ്സായതാ, ഇതെങ്ങനെ നമ്മൾ റീഡിങ് അല്ലേ.
അവരങ്ങനെ പറയത്തുള്ളൂ. ഇനി എന്ത് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന പോലും അറിയത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. അങ്ങനെ എക്സാം കിട്ടി, അതിന് ഇൻ്റർവ്യൂ പാസ്സായി. എൻ്റെ ഞാൻ പോകുന്ന ഹോസ്പിറ്റലിലോട്ട് നല്ല പ്രോസസ്സിംഗ് ഉള്ള ഒരു ടൈമായിരുന്നു. പ്രോസസ്സിങ് ഒരുപാട് ലാഗ് ആവുന്നൊരു ഹോസ്പിറ്റലിലോട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അതും ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവരും ചോദിക്കുകയാണ് ഇങ്ങനെ നിൽക്കുകയാണോ, പോകുന്നില്ലേ, സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം. എനിക്ക് ആകപ്പാടെ എനിക്ക് പറയാനുള്ളത് മാതാവിനടുത്ത്. എനിക്ക് എന്ത്, ഞാൻ മലപ്പുറത്തായിരുന്നു വർക്ക് ചെയ്യുന്നത്. ഞാൻ ഈ പോകുന്ന വഴിക്ക് ഞാൻ ആലപ്പുഴ ഇറങ്ങാതെ, ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാതെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകത്തില്ല. കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ പോയിട്ട് ആരോടും ഒന്നും പറയാനില്ല. ഇവിടെ വന്നിട്ട് എനിക്ക് പറയാനുള്ളൂ. ഞാൻ ഇവിടെ ഇരുന്ന് വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും മാതാവിനോട്, എനിക്കൊരു വഴി നീ കാണിച്ചു തരണേ മാതാവ്, എനിക്ക് വേറെ ആരോടും പറയാനില്ല എന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് ഈ മെയ്യിൽ മാതാവിൻ്റെ കരുണയാൽ എനിക്ക് പിന്നെയും പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് വിസ വന്നു. വിസ വന്നപ്പോൾ ആ ഒരു ധൈര്യത്തിൻ്റെ പേരിൽ ഞാൻ അവിടുന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിൽ ഞാൻ റിസൈൻ ചെയ്തിട്ട് ഇറങ്ങി വീട്ടിൽ വന്നു. ഇനി ടിക്കറ്റ് കിട്ടിയാൽ മതിയല്ലോ എന്ന്. അവിടെ എനിക്കൊരു തടസ്സം വന്നു. അവിടെ എനിക്ക് ജർമ്മനിയിലെ അക്കോമഡേഷൻ ശരിയാവുന്നില്ല, അതുകൊണ്ട് ഇപ്പോഴേ ടിക്കറ്റ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെയും ഞാൻ തളർന്നു പോയി. കാരണം ഇത്രത്തോളം തടസ്സങ്ങൾ നേരിട്ട് ഇത്രയും പ്രാർത്ഥിച്ച് ഇവിടുന്ന് വരെ എത്തിയിട്ട് ഇനി ഞാൻ എന്ത് എന്ത് ചെയ്യും എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങത്തോട്ടില്ലായിരുന്നു. പള്ളിയിൽ പോകാനല്ലാതെ ഞാൻ പുറത്തിറങ്ങത്തില്ല. പള്ളിയിൽ പോകുന്നത് തന്നെ ആരോടും മിണ്ടത്തില്ല. നേരെ ചെന്ന് പള്ളിയിൽ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങും. കാരണം എല്ലാവർക്കും എന്നോട് ഒരു ചോദ്യം ചോദിക്കാനുള്ളൂ, എന്താ ഇങ്ങനെ നടക്കുന്നേ, എന്തിനാ ഇങ്ങനെ നടക്കുന്നേന്ന്. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത് അവർക്ക് പറഞ്ഞു കൊടുക്കാനും അറിയത്തില്ല. ദൈവത്തിനെല്ലാം എനിക്ക്. പക്ഷെ ഞാൻ ഞാൻ വേദപുസ്തകം നല്ലോണം വായിക്കും. ആ സമയത്തൊക്കെ എനിക്ക് എനിക്കിങ്ങനെ കിട്ടും. ആ യെശയ്യാവാണ്, യെശയ്യാവിൻ്റെ പുസ്തകമാണ് ഞാൻ ഏറ്റവും കൂടുതൽ തുറക്കുമ്പോൾ എനിക്ക് കിട്ടുന്നത്. അതിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അത് പറയാൻ പറ്റത്തില്ല, വേറെ ഒരു മനുഷ്യന് നമ്മളെ സമാധാനിപ്പിക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാനത് വായിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ എനിക്ക് എവിടെ നിന്നൊക്കെ എനിക്ക് ശക്തി കിട്ടും. ഇല്ല ശരിയാവും, എൻ്റെ മാതാവ് എനിക്ക് ഇടത്തും വലത്തുമായിട്ട് ഉറപ്പായിട്ട് നിപ്പുണ്ട്. അങ്ങനെ പിന്നെയും ഞങ്ങളുടെ കോർഡിനേറ്ററുണ്ട്. ഞാൻ കോർഡിനേറ്ററിനെ എല്ലാ ആഴ്ചയും ചോദിക്കും, എന്തെങ്കിലും ആയോ, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ? അവർ പറയും ഇപ്പോഴേ ഒന്നുമില്ല, ഡിസംബറിലേക്ക് ചിലപ്പോൾ കാണുമായിരിക്കും, അക്കോമഡേഷൻ ശരിയായാലേ അതൊന്നും കാണത്തുള്ളൂ, എനിക്ക് ഉറപ്പൊന്നുമില്ല. അത് കേൾക്കുമ്പോൾ വീട്ടുകാരും ഇങ്ങനെ നമ്മൾ സാമ്പത്തികമായിട്ട് ഇനി ഒന്നും എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എനിക്ക് എങ്ങോട്ടും പോകാനും ഒന്നുമില്ല. അപ്പം ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടി എവിടെയെങ്കിലും കയറിയാലോ, അതൊരു റിസ്ക്കാണ്, ഇതിൻ്റെ ഇടയ്ക്ക് ഇനി വന്ന് ഇറങ്ങുകയും വേണം. ഞാൻ വർക്ക് ചെയ്യാൻ വേണ്ടി ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എനിക്ക് തടസ്സങ്ങളാണ്, അവിടെ എനിക്ക് കിട്ടത്തില്ല. ശരിക്കും ഞാൻ അത്ഭുതപ്പെട്ടു പോകുമായിരുന്നു. കാരണം എനിക്കറിയാം ഞാൻ പഠിച്ചിട്ടാണ് പോകുന്നത്, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അവരെന്നോട് ചോദിക്കുക, നമ്മളെ നീ ഒന്നും പഠിക്കാന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ എനിക്കറിയാം ഞാൻ പഠിച്ചിട്ടാണ് വന്നത്, എനിക്ക് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ തിങ്കളാഴ്ച ഞാനൊരു സ്ഥലത്ത് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴും അമ്മ പറയുന്നുണ്ട്, നീ നീ കൃപാസനത്തിൽ പോകുന്നില്ല, നീ വിശ്വസിക്കുക, നീ എന്തിനാ വേറെ സ്ഥലത്ത് നീ പോകുന്നത്, മാതാവ് നടത്തും, നടത്തി തരും, നീ ഉറപ്പിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ പിന്നെ മടിച്ചെങ്കിൽ പോവണ്ട, ഞാൻ ജോലിക്ക് പോകണ്ട, ഇവിടെ തന്നെ ഇരിക്കാം, പ്രാർത്ഥിക്കാന്ന്.
തിങ്കളാഴ്ച ഉച്ചയ്ക്കായപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്നൊരു മെയിൽ വന്നു, നിങ്ങൾക്ക് പതിനാലാം തീയതിക്ക് ടിക്കറ്റ് റെഡിയായി. ഈ പതിനാലാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ് വൈകുന്നേരം. ശരിക്കും ഞാൻ ഷോക്കായി പോയി. മാതാവ് ഓരോ വട്ടം തടസ്സം തരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഇത് തരാൻ വേണ്ടിയായിരുന്നു. ചിലപ്പോൾ ഞാൻ വേറെ സ്ഥലത്ത് പിന്നെയും ജോലിക്ക് കയറാൻ എനിക്ക് ഈ ടിക്കറ്റ് വരുമ്പോൾ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ലായിരിക്കും. അതുകൊണ്ടായിരിക്കും മാതാവ് എനിക്ക് ഇത്രയും തടസ്സം തന്നതിനാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. എന്തെങ്കിലും ഒരു തടസ്സം നമ്മുടെ മുന്നിൽ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പടി ചിന്തിക്കുന്നതിനേക്കാളും ഉറപ്പായിട്ടും തരാൻ വേണ്ടിയായിരിക്കും. പിന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട്. അതും ഇപ്പം എനിക്ക് പറഞ്ഞു തീർക്കാൻ പറ്റത്തില്ല, അത്രയും ഉണ്ട്. ഒരു എൻ്റെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖം വന്നാലോ ഇല്ലെങ്കിൽ എനിക്കറിയാവുന്ന ആർക്കും അസുഖം വന്നാലോ ഞാൻ പറയും, മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കൾ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് നിങ്ങൾ ഉറപ്പായും അത് അതിന് പൂർണ്ണമാവും. ഞാൻ അത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഒരു ഓർത്തഡോക്സുകാരിയാണ്. പക്ഷേ എനിക്ക് എന്തായാലും എൻ്റെ വീടിനപ്പുറത്ത് കത്തോലിക്ക പള്ളി ആയതുകൊണ്ട് തന്നെ ഞാൻ ആ മാതാവിനോടാണ് കൊച്ചിലെ തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയുടെ മുന്നിൽ കരഞ്ഞാൽ അമ്മ മക്കളെ കൈവിടത്തില്ല, എനിക്ക് ഉറപ്പാക്കായിരുന്നു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തന്നിട്ടേ ഉള്ളൂ. അതാണ് എൻ്റെ എൻ്റെ സാക്ഷ്യം അതാണ്. കാരണം ഞാൻ എൻ്റെ അവസ്ഥയിൽ നിന്ന് എല്ലാവർക്കും അത്ഭുതമാണ് ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തുമെന്ന്. കാരണം ഞാൻ അപ്പോഴും പറയാം, എൻ്റെ കഴിവിനാലല്ല, ഞാൻ കൃപാസനത്തിൽ പോയി എൻ്റെ അമ്മയെ കണ്ട്, ഞാൻ വേറൊരു പള്ളിയിൽ ഇങ്ങനെ റെഗുലറായിട്ട് പോയിട്ടില്ല. സത്യം, ഞാൻ വേറൊരു പള്ളിയിൽ റെഗുലറായിട്ട് ഇങ്ങനെ പോയിട്ടുമില്ല. എനിക്കിവിടെ എന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ എനിക്കൊരു വീടുണ്ട് ഓടി ഇങ്ങോട്ട് വരാൻ. ഇവിടെ വന്നിരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ എനിക്ക് ഉറപ്പായിട്ടൊരു ഉത്തരം കിട്ടാൻ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുമില്ല. അതാണ് എൻ്റെ സാക്ഷ്യം. ഇവിടെ പുതുക്കിയത് അതിനകത്ത് ഓരോ തവണ പുതുക്കുമ്പോഴും എനിക്ക് ഓരോ ഓരോ സാക്ഷ്യങ്ങളായിട്ട് കിട്ടുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു ഉത്തരം എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു ഓരോ തവണ. പുതുക്കി കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്കൊരു ഉത്തരവായിട്ട്, എന്ന് വെച്ചാൽ ഇനി തടസ്സങ്ങളാണ് ഞാൻ ഉപേ ചിലപ്പോൾ വിചാരിക്കും നിങ്ങൾ ഉപേക്ഷിച്ചാലോ വേറെ എങ്ങോട്ടെങ്കിലും നോക്കിയാലോ എന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് ഡിപ്രഷനിൽ പോയിട്ടുണ്ട്. ഒരു തോൽവി അറിയാത്ത ഒരാൾ തോൽവി അറിയുമ്പോൾ ഭയങ്കരമാണ്, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. എല്ലാവരുടെയും മുന്നിൽ അത് വീട്ടുകാർക്ക് ഒരു അത്ഭുതമായിരുന്നു ഞാൻ ഇങ്ങനെ ആയിപ്പോയതിന്. എല്ലാവരോടും സംസാരിച്ച് നടന്ന ഒരാൾ പെട്ടെന്ന് മിണ്ടാതാവുമായിരുന്നു. എനിക്ക് ആകപ്പാടെ പ്രാർത്ഥിക്കാനുള്ളത് ദൈവത്തിനോട് സംസാരിക്കാനുള്ളത് മാതാവിനോട് മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ എട്ടാമത് തവണ പുതുക്കിയതിന് ശേഷമാണ് ഇപ്പം ഈ എനിക്കിനി തിങ്കളാഴ്ച ഞാൻ ടിക്കറ്റ് എടുത്ത് പോവുകയാണ്. ഇനിയും എനിക്ക് അവിടെ ചെന്ന് ഒരുപാട് കടമ്പകളുണ്ട്. എൻ്റെ ജീവിതം അവസാനം വരെ ഉടമ്പടിയിൽ ജീവിക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. കാരുണ്യ പ്രവർത്തകളായിട്ട് ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ഓരോ എന്ത് ഞാനൊരു എൻ I C നേഴ്സാണ്. കുഞ്ഞുങ്ങളെയാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. അപ്പം ഈ കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് കുഞ്ഞുങ്ങളെ ഞങ്ങളുടെ ഐ സിയുവിൽ കൊണ്ടുവരാറുണ്ട്. അപ്പം അവരുടെയൊക്കെ അമ്മമാരുടെ കരച്ചിൽ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാൻ വല്ലാതായിപ്പോവും. അപ്പം വേറെ ഏത് മതമോ എന്തും ആയിക്കോട്ടെ, ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കൾ വെച്ച് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്നിട്ട് എന്ത് ഞാൻ ആലോചിക്കും, എന്ത് മരുന്ന് കൊടുത്താലും ഇത് ആ കുഞ്ഞുങ്ങൾക്ക് അത് നന്നായി തന്നെ വരണം, അവരെത്രയും വേഗം ഇവിടെ I C വിട്ട് അവർ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ ഞാൻ പാവപ്പെട്ടവർക്ക് എന്നാലാവുന്ന എന്തായാലും എൻ്റെ മുന്നിൽ നിന്ന് എൻ്റെ മുന്നിൽ നിന്ന് കൈനീട്ടുണ്ടാവും, ഞാൻ അവരെ തേടി അങ്ങോട്ട് പോയി ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ആഹാരങ്ങൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പൊതുവിടങ്ങളിൽ ഞാൻ പത്രം കൊടുക്കാറുണ്ട്.
ആർക്കെങ്കിലും വയ്യാഴികയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഉടമ്പടി തൈലമെല്ലാം ഞാൻ കൊണ്ട് കൊടുത്ത് കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അതായത് എൻ്റെ എൻ്റെ സാക്ഷി. സ്വഭാവത്തിൽ വന്ന മാറ്റം, ഞാൻ ഏറ്റവും എളിമപ്പെട്ടു. എന്ന് വെച്ചാൽ ഞാനെന്ന ഭാവം എനിക്കില്ല, പക്ഷേ എനിക്ക് പഠിത്തത്തിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം ആവറേജായിട്ട് പഠിക്കും, തോൽക്കില്ല എന്നൊരു വിശ്വാസമുണ്ട്. വലിയ പഠിപ്പിസ്റ്റൊന്നുമല്ല, എന്നാലും തോൽക്കില്ല എന്ന്. പക്ഷേ ഇവിടെ തോറ്റപ്പോൾ എനിക്ക് മനസ്സിലായി പഠനത്തെക്കാളിലും വലിയ നമ്മൾ ഭയങ്കരമായിട്ട് പഠിക്കും. ഇപ്പം പല എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നെ കളിയാക്കിയിട്ടുണ്ട്, നീ പഠിക്കുന്നതിനേക്കാളും കൂടുതൽ പള്ളിയിലാണല്ലോ പോകുന്നതെന്ന്. ഞാൻ അവരോടൊന്നും പറയാറില്ല, കാരണം എനിക്കറിയാം, എനിക്ക് അനുഭവമുണ്ട്. നമ്മൾ ഇവിടുത്തെ ട്രോളുകളൊക്കെ കാണാറുണ്ട്, നിങ്ങൾ എന്തിനാ പഠിക്കുന്നത്, നിങ്ങൾ കൃപാസനത്തിൽ പൊക്കൂടേന്ന്. പക്ഷെ ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നമ്മൾ എത്ര തലകുത്തി നിന്ന് പഠിച്ചാൽ പോലും ചിലപ്പോൾ നമുക്ക് തന്നെ അറിയത്തില്ല ഞാനിനി എങ്ങനെയാണ് പഠിക്കേണ്ടത്, എനിക്കറിയത്തില്ല. ഞാൻ ആ റീഡിങ് ഇനി എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. ഒരാൾ പഠിക്കാൻ വന്നാൽ അങ്ങേയറ്റം ഞാൻ പഠിച്ചു, എന്ത് ഞാൻ എന്തിനാ തോ എന്തുകൊണ്ടാണ് ഞാൻ തോൽക്കുന്നത് എനിക്കറിയത്തില്ല. എൻ്റെ അതാണ് പറഞ്ഞ ഞാൻ എനിക്ക് ഞാനെന്ന ഭാവം ഒരുപാട് പോയി. എനിക്ക് എന്തെങ്കിലും എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. ഇപ്പം പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചതിന് ശേഷം പഠിക്കുക, അതാണ് എൻ്റെ മുന്നോട്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ മാതാവ് കൂടെ വേണം, കൂടെ ഉണ്ടാവും. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിന് ഒരുപാട് നന്ദി.
മലാക്കി നാല് രണ്ട്. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്ക് വേണ്ടി നീതി സൂര്യൻ ഉദിക്കും, അതിൻ്റെ ചിറകുകളിൽ സൗഖ്യമുണ്ട്. തൊഴുത്തിൽ നിന്ന് വരുന്ന പശുക്കുട്ടി എന്നതുപോലെ നിങ്ങൾ തുള്ളിച്ചാടും. ഷെറിൻ ജോയി എന്ന ഈ മകൾ തൻ്റെ തുടർച്ചയായ ഏഴ് പരാജയങ്ങൾ റീഡിംഗ് മൊഡ്യൂളിൽ നേടിയിട്ട് തകർന്ന് തരിപ്പണമായി. തൻ്റെ പഠിക്കുവാനുള്ള കഴിവുണ്ടെന്ന തൻ്റെ ആത്മവിശ്വാസം പോലും തകർന്നു പോയി. ആകെ അമ്മമാതാവിൻ്റെ ഉടമ്പടി ജീവിതം കൊണ്ട് മാത്രം പിടിച്ചു നിന്ന് മുന്നോട്ട് പോവുകയും അമ്മയിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തെ മുഴുവനും ഒന്ന് റീഓറിയൻറ്റ് ചെയ്ത് ദൈവോന്മുഖമായി ജീവിക്കുവാൻ തീരുമാനിച്ച് ഓരോരുത്തർക്കും ശുശ്രൂഷകൾ ഏറ്റവും എളിമയോടും സ്നേഹത്തോടും നൽകിക്കൊണ്ട് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എൻ്റെ കഴിവിനാലല്ല, അമ്മ മാതാവിൻ്റെ കൃപയാൽ കൃപയാൽ മാത്രം എട്ടാം തവണ ഞാൻ റീഡിംഗ് മൊഡ്യൂൾ പാസ്സാവുകയും ഇപ്പോൾ ഏറെ തടസ്സങ്ങളുണ്ടായിരുന്നിട്ടും ജർമ്മനിയിൽ പോകുവാനുള്ള വിസയും ടിക്കറ്റും ലഭിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് ക്രമപ്പെടുത്തി തരികയും ചെയ്തു വന്ന ഓരോ ഉടമ്പടിയും നമുക്ക് കൈമാറുന്നത് അമ്മയിൽ ശരണപ്പെടുമ്പോൾ ജീവിതത്തിൽ വരുന്ന ക്വാളിറ്റി ചേഞ്ചാണ്, ഗുണപരമായ മാറ്റമാണ്. നമ്മൾ ഒരുപക്ഷെ കൃപാസനത്തിൽ വരുന്നത് വരെ നമ്മുടെ ജീവിതം, നമ്മുടെ കഴിവുകൾ, നമുക്കുള്ള സ്വപ്നങ്ങൾ, ഇതിൻ്റെ പുറകെയുള്ള പരക്കം പാച്ചിൽ മാത്രമായിരിക്കും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃപാസനത്തിൽ മരിയൻ ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യം നമുക്ക് വരുന്ന മാറ്റം, നമ്മുടെ കാര്യങ്ങൾക്കല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും പ്രഥമസ്ഥാനം ജീവിതത്തിൽ കൊടുക്കണം എന്നൊരു ബോധ്യത്തിലെ വ്യത്യാസമാണ്. നമ്മൾ ആദ്യം അതിനോട് ഇത്തിരി മറുതലിക്കുന്നവരാകും. അത്രയും വേണോ, ഇങ്ങനെ ചെയ്യണോ, ഈ പത്രമൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ടോ, ഇത്ര നേരം പ്രാർത്ഥിക്കണോ, അഞ്ചരയ്ക്ക് എഴുന്നേക്കണോ, ഒത്തിരി ചോദ്യങ്ങൾ നമുക്ക് നമ്മളോടുണ്ടാവും. ഈ മറുതലിക്കുമ്പോഴൊക്കെ നമ്മൾ താമസങ്ങളും തടസ്സങ്ങളും ക്ലേശങ്ങളും ജീവിതത്തിൽ ഇങ്ങനെ വരുന്നതും കണ്ടുകൊണ്ടിരിക്കും. എന്നാൽ നമ്മളൊന്ന് ആ ഉടമ്പടിയോട് ഒന്ന് ചേർന്ന് നടക്കുവാൻ, ഉടമ്പടി പറയുന്നത് പ്രകാരം ആ ഒരു അനുസരണയോടെ വിധേയത്വത്തോടുകൂടി ദൈവസ്നേഹത്തോടു കൂടി ആ ഉടമ്പടി ഒന്ന് ജീവിച്ചു തുടങ്ങുവാൻ നമ്മൾ ആരംഭിക്കുമ്പോൾ നമ്മുടെ ജീവിതം മാറുന്നതിനൊപ്പം തന്നെ നമ്മുടെ വിഷയങ്ങൾക്ക് മേലുള്ള ദൈവികമായ ഇടപെടലുകളും മാറുന്നത് നമുക്ക് കാണാനാവും. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തത് കൊണ്ട് അവൾ ജർമ്മനിയിൽ പോകാൻ പോകുന്നതേയുള്ളൂ. എന്നാൽ എൻ I സിയുവിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ മരണത്തോട് മല്ലടിക്കുന്ന ഓരോ കുഞ്ഞിനും അവൾ എത്ര കണ്ട് ദൈവസ്നേഹത്തോടു കൂടി അമ്മ മാതാവിലുള്ള പൂർണ്ണമായ ആശ്രയത്വത്തോടു കൂടി ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ആ കുഞ്ഞുങ്ങൾക്ക് നൽകിക്കൊണ്ടും ആ കുഞ്ഞുങ്ങളുടെ മേൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടും അതുങ്ങളുടെ ആരോഗ്യത്തിന് വേണ്ടി, ഒരുപക്ഷെ നേഴ്സായിട്ടൊത്തിരി നാളായി, ആ അത്രയും നാളും ചെയ്യാത്ത വിധത്തിൽ അവൾക്ക് ആ കുഞ്ഞുങ്ങളെ സ്വന്തമെന്നതുപോലെ ആ വേദനകളെ രോഗാവസ്ഥകളെ കണ്ടു ശുശ്രൂഷിക്കുവാൻ സാധിച്ചത് അത് ശരിക്കും ഉടമ്പടി ജീവിതത്തിൻ്റെ വ്യത്യാസമാണ്. അവൾ പറഞ്ഞു, എന്നെ തേടി കരഞ്ഞുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കൾ വന്നില്ലെങ്കിലും ഞാൻ അവരെ തേടി പോവുകയും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാൻ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യുമായിരുന്നു. ഇതാണ് യേശുവിൻ്റെ അനുകമ്പയുള്ള മനസ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഉടമ്പടി നമ്മളിൽ വളർത്തിക്കൊണ്ടുവരുന്നത് യേശു മനസ്സാണ്. യേശുവിൻ്റെ അനുകമ്പയുള്ള മനസ്സ്, യേശുവിൻ്റെ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ മനസ്സ്, യേശുവിന് യേശുവിൻ്റേതുപോലെ വിട്ടുകൊടുക്കുവാനുള്ള മനസ്സ്, യേശുവിനെ പോലെ മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ചാലും അവരെ ഉൾക്കൊള്ളുവാനുള്ള ഒരു മനസ്സ്, അത് ഉടമ്പടി നമ്മളിൽ നന്നായിട്ട് ഇങ്ങനെ ക്രീ വളർത്തിക്കൊണ്ടിരിക്കും. ഈ വളർച്ചയാണ് നമുക്ക് ആത്മീയ പക്വതയായി മാറുക, ദൈവത്തോടുള്ള സംഭാഷണമായി മാറുക. അമ്മ മാതാവിൻ്റെ കരം പിടിച്ച് അമ്മയോട് ചോദിച്ചാൽ അമ്മ നമുക്ക് കൂടെ നിന്ന് സഹായിക്കുമെന്നൊരു ആത്മധൈര്യം നമുക്ക് കൈമാറുക. നമുക്കറിയാം, ചില കാലങ്ങളിൽ ഉടമ്പടിയിലാണെങ്കിലും ചോദിക്കുമ്പോൾ നമുക്കറിയാം ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ ഉടമ്പടി ജീവിച്ചിട്ടില്ലെന്ന്. അത് ഉടമ്പടി കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും. ഉടമ്പടി എടുത്തവരാണോ ഉടമ്പടി പ്രകാരം ഒരു നിയോഗം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൃത്യമായി തിരികെ ചോദ്യം വന്നുകൊണ്ടിരിക്കും, ഉടമ്പടി ജീവിക്കുന്നുണ്ടോ, ജീവിതം വിശുദ്ധമാണോ, ദൈവികമായ സംരക്ഷണത്തിലാണോ നീ പോകുന്നത്, ഉടമ്പടി പ്രകാരമുള്ള ജീവിതത്തിൻ്റെ നന്മകൾ ചെയ്യുവാൻ ദാനധർമ്മം ചെയ്യുവാൻ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ, വചനം വായിക്കുവാൻ നീ ശ്രദ്ധ വയ്ക്കുന്നുണ്ടോ? അതോ നിൻ്റെ കാര്യം നടക്കാൻ വേണ്ടി മാത്രം നീ ഉടമ്പടി ഒരു പത്രവും പിടിച്ച് നടക്കുവാണോ? ഇത് നമ്മളോട് കൃത്യം ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ ഉടമപ്പെടുത്തുമ്പോൾ മാത്രമാണ് ദൈവികമായ ഇടപെടലുകൾ എപ്പോഴും ഉടമ്പടിയിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക. മകൾ പറഞ്ഞു, ക്ലേശകാലങ്ങളിലൂടെ പോകുമ്പോഴും ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത് ദൈവത്തോടും അമ്മ മാതാവിനോടും മാത്രമാണ്. കാരണം മറ്റുള്ളവർക്കൊക്കെ ഒത്തിരിയേറെ കുറവുകൾ പറയാനുണ്ട്, പരാതി പറയാനുണ്ട്. ഞാൻ എന്ത് അവസ്ഥയിലാണോ ആയിരിക്കുന്ന അവസ്ഥയെ കണ്ടുകൊണ്ട് എന്നോട് സംസാരിക്കുന്നത് ഈശോയും അമ്മ മാതാവും മാത്രമാണ്. അതുകൊണ്ട് ഇതിലൂടെ എപ്പോൾ പോയാലും അമ്മയുടെ തിരുനടയിലിറങ്ങി ഒരിത്തിരി നേരം പ്രാർത്ഥിച്ച് കണ്ണീരോടെ എൻ്റെ ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ കൊടുത്ത് പോകുമ്പോൾ അതെനിക്കൊരു ആത്മധൈര്യം തരുന്നു. അതെൻ്റെ ജീവിത പ്രശ്നങ്ങൾ എടുത്തു മാറ്റുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. എനിക്ക് അസാധ്യമായി ഇനി പഠിച്ചത് കൊണ്ട് എനിക്ക് നടക്കില്ലെന്നുറപ്പുള്ളത്, എങ്ങനെ പഠിക്കണമെന്ന് പോലും എനിക്കറിയാത്തത്, എൻ്റെ അമ്മ മാതാവ് തക്ക സമയത്ത് എനിക്ക് ഇടപെട്ടുകൊണ്ട് എനിക്കത് അനുഗ്രഹത്തിനുള്ള വഴിയായും വിജയമായും സൗഖ്യമായും പുതിയ ജീവിതത്തിലേക്കുള്ള പ്രവേശനമായും മാറ്റിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പറയുന്നത്. അമ്മ മാതാവിൽ ശരണപ്പെട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജീവനോട് പ്രത്യക്ഷപ്പെട്ട അമ്മ ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തോടൊപ്പം സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏത് ദുരിതവും അമ്മ ഏറ്റെടുക്കും, ഏത് പ്രയാസത്തിൽ നിന്നും നമ്മളെ കരകയറ്റും. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.